വർഗീയതൊക്കെ അങ്ങ് വെച്ച് കെട്ടിയോ, ഇല്ലെങ്കിൽ നിന്നെയൊക്കെ പിടിച്ച് അകത്തിടും. ഇന്ത്യ ഭരിക്കുന്ന ആരെന്നറിയോ? നരേന്ദ്രമോദിയാണ്. കാരണം ഹിന്ദുക്കൾ ഒരിക്കലും മുസ്ലിം ചിന്താധാരകൾ വേണ്ട, അവർ വാങ്ങു വിളിക്കലെന്ന് പറയാൻ വന്നിട്ടില്ല. കാരണം അവർക്ക് അതിന്റെ ആവശ്യമില്ല, നിങ്ങളുടെ വിശ്വാസമാണ്. പക്ഷെ ഇതുപോലുള്ള കൂതറകൾ പറയുമ്പോൾ നമുക്കിന്ന് മറുപടി പറഞ്ഞേ പറ്റൂ.
ഏതെങ്കിലും ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ ബാങ്കുവിളി ഞങ്ങൾക്ക് അരോചകമാണ്, ഞങ്ങൾക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്നതാണ് എന്ന് പറയാറുണ്ട്. ഉം? ഇപ്പോ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആരാധനാലയത്തിലെ എല്ലാ കാര്യങ്ങളും അവർക്ക് ചക്കരയാണ്. ഇസ്ലാം മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് നിങ്ങളുടെ മതവിശ്വാസങ്ങൾ ചക്കരയാണ്. അപ്പൊ മുസ്ലിം പള്ളികളിൽ ബാങ്ക് വിളിക്കാം, സ്ത്രീകളെ കയറ്റരുത്. ശബരിമലയിൽ സ്ത്രീകളെ കയറ്റണം. സ്കൂള്, ഇസ്ലാമിക സ്കൂളുകളില് ഹിന്ദുക്കളുടെ പുസ്തകങ്ങള്, കുട്ടികളുടെ പുസ്തകങ്ങളൊന്നും പൂജ വയ്ക്കില്ല. അവിടെ ഹിജാബ് വേണമെങ്കിൽ ധരിച്ചോ, കുഴപ്പമില്ല. അപ്പോ അവനവന്റെ ആഘോഷങ്ങൾ ആചാരങ്ങളൊക്കെ ഓക്കെയാണ്. പക്ഷേ ഒരു മുസ്ലിം മാനേജ്മെന്റ് സ്കൂളിൽ ഒരു ഹിന്ദു കുട്ടി ചെന്നിട്ട് എന്റെ പുസ്തകം പൂജ വെക്കണമെന്ന് പറഞ്ഞാൽ അവരെന്ത് ചെയ്യും? ടി സി വാങ്ങിച്ച് പൊയ്ക്കോളാൻ പറയില്ലേ? ക്രിസ്ത്യൻ ക്രിസ്ത്യൻ പള്ളികളില് അതുപോലെ ഹിന്ദു ആരാധനാലയങ്ങളിലൊക്കെ പാട്ട് നിർത്തിക്കാൻ വേണ്ടി വരുന്നതിന് മുമ്പ് പള്ളികളിലെ ലൗഡ് സ്പീക്കർ ഒന്ന് എടുത്തു വെക്കട്ടെ. ഉം Jamaat-e Islami, S D P I, League, Congress ഈ കൂട്ടുകെട്ട് അധികാരത്തിൽ വന്നാൽ കേരളം പൊളിക്കും അല്ലേ? ക്രിസ്ത്യാനികൾക്ക് പിന്നീട് കുന്തിരിക്കമൊന്നും വാങ്ങിക്കാനെങ്ങും പോണ്ട. ഹിന്ദുക്കൾക്ക് അവിലും മലരുമൊക്കെ ഫ്രീ കിട്ടും. ഫിരി ഫിരി മൊത്തം ഫിരിയാണ് നിങ്ങൾക്ക് പിന്നീട്. ഓരോ വോട്ടും ആരുടെ ശവക്കുഴിയാണ് തോണ്ടിയത് എന്ന് വോട്ട് കുത്തിയവന് മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. ഈ മുദ്രാവാക്യം എത്ര മുസ്ലിങ്ങൾ അംഗീകരിക്കും? അവനവന്റെ മതവിശ്വാസം അനുസരിച്ച് ജീവിക്കാൻ ഭാരതത്തിൽ എല്ലാവർക്കും അവകാശമുണ്ട്. അതേ അവസരത്തിൽ മുസ്ലിങ്ങളുടെ ആരാധനാ അവകാശങ്ങൾ ഭരണഘടന സുരക്ഷിതത്വം നൽകും. അപ്പൊ ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിയുടെയും ഒക്കെയോ? ഏ ഒരു കിലോമീറ്ററിനകത്ത് അഞ്ചും പത്തും പള്ളികളും വെച്ചിട്ട് അവിടെ വിളിച്ചു കൂവുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല അല്ലേ? അമ്പലത്തിലെ ആചാരം എങ്ങനെയായിരിക്കണം, അവിടെ എന്ത് നടക്കണം എന്ത് നടക്കണ്ട എന്നൊക്കെ ഇനിയും തീരുമാനിക്കുന്നത് യു ഡി എഫ് ആണെന്നാണോ ഇവർ പറയുന്നത്? അത് ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തകരാണെന്നാണോ ഈ പറയുന്നത്? ഇതൊക്കെ കേൾക്കുമ്പോഴാണ് നമുക്ക് തിരിച്ച് പ്രതികരിക്കണമെന്ന് തോന്നിപ്പോകുന്നത്. ഒരു പ്രത്യേക മതവിഭാഗത്തിന് കൊമ്പും തുമ്പിക്കൈയുമുണ്ട്. അതുകൊണ്ട് അവിടുത്തെ ജിഹാദി മുന്നണികളെല്ലാം കൂടി ചേർന്നിട്ട് മറ്റേ മതവിഭാഗങ്ങളെയൊക്കെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ ഇന്ന് ജനങ്ങൾ തീരുമാനിച്ചു, യു ഡി എഫുകാരെ നിയമസഭ കേന്ദ്ര മന്ത്രിസ്ഥാനമൊക്കെ കാണിക്കണോ വേണ്ടേ? ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മാത്രം ഒതുക്കി കേന്ദ്രം ഭരിച്ച ഒരു പാർട്ടിയെ ജനങ്ങൾ എടുത്ത് പുറത്തിട്ടത് എന്തുകൊണ്ടാണെന്നറിയാമോ? മതതീവ്രവാദികളുടെ കൂടെ കൂടിയിട്ട് ഈ രാജ്യം ഭ്രാന്താലയമാക്കി മാറ്റുന്നു എന്ന ബോധ്യം ജനങ്ങൾക്ക് വന്നപ്പോഴാണ്. നമ്മുടെ നാടിന്റെ പോക്ക് എങ്ങോട്ടാണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലായി. ഇതിനു മുമ്പ് ഈ പാർട്ടികളിലൊക്കെ ഉണ്ടായിരുന്ന ആളുകൾ മതം പറഞ്ഞായിരുന്നു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നത്. വീട് വീടാന്തരം കയറി ഇറങ്ങി അഞ്ചു നേരം നമസ്കരിക്കുന്ന സ്ഥാനാർത്ഥിയാണ് ഞങ്ങൾ നിന്നിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ടായിരുന്നു വോട്ട് പിടിച്ചിരുന്നത്. ഏ അപ്പോ മുസ്ലിങ്ങൾ ഇവിടെ വരുന്ന കാലത്ത് അമ്പലത്തിൽ ഭക്തിഗാനം ഉണ്ടായിരുന്നു എന്ന് ഹിന്ദുക്കൾ ഓർമ്മിപ്പിക്കുവാണ്. അന്ന് മുസ്ലിങ്ങൾക്കൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. അത് അറിയണമെങ്കിൽ മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫിയുടെ ഒരു പ്രസംഗമുണ്ട്. ചേരമാൻ പെരുമാളും ടീമുമൊക്കെ കേരളത്തിൽ വന്ന സമയത്ത് ഇവിടെ ഇതൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് പള്ളി വെക്കാൻ ഭദ്രകാളി ക്ഷേത്രത്തിന്റെ കട്ടളയും കഴുക്കോലും ഒക്കെ എടുത്തു കൊടുത്തതും അവർക്ക് കച്ചവട സ്ഥാപനങ്ങൾ നടത്താൻ ഭൂമി കൊടുത്തതും സ്ഥാപനങ്ങൾ കൊടുത്തതും ജുമാ നമസ്കരിക്കാൻ ആളെ കൊടുത്തതും അവിടെ നിന്ന് വന്ന വന്ന പുരുഷന്മാർക്ക് കൺവേർട്ട് ചെയ്ത് ഹിന്ദു സ്ത്രീകളെ കൊടുക്കാൻ രാജാക്കന്മാര് മുന്നിട്ട് നിന്നതുമൊക്കെ ഏ അതൊക്കെ ഒന്ന് ഓർത്തു വെക്കുന്നത് നല്ലതാ. അന്ന് ഭക്തിഗാനം നിങ്ങൾക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല അല്ലേ? നിങ്ങൾ ബാങ്ക് വിളിച്ചപ്പോൾ ഞങ്ങൾക്കത് അരോചകമാണ് എന്ന് കേരളത്തിലെ ഒരു ഹിന്ദുക്കളും പറഞ്ഞില്ല, ഒരു ക്രിസ്ത്യാനികളും പറഞ്ഞില്ല. അപ്പോ മതത്തെ അവഗണിച്ചു മുന്നോട്ട് പോകാനും പരിഗണിച്ചു മുന്നോട്ട് പോകാനും സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടേത് മാത്രം തങ്കക്കട്ടിയാണ്, മറ്റവരുടേതൊക്കെ ചെമ്പാണ് എന്ന് പറയുമ്പോൾ നമ്മൾ അതൊന്ന് ഒരയ്ക്കും. എന്തിനെന്നറിയാമോ? ശരിയായിട്ടുള്ള ചെമ്പ് എന്താണെന്നൊന്ന് മനസ്സിലാക്കണ്ടേ. ചെറുതായി ശരിയായിട്ടുള്ള തങ്കം എന്താണ് എന്ന് നമുക്ക് മനസ്സിലായെങ്കിലും മറ്റുള്ളവർക്കൊന്ന് മനസ്സിലാക്കി കൊടുക്കാനും കൂടിയുള്ള ഒരു ബാധ്യത നമുക്കുണ്ടല്ലോ. ജനങ്ങൾ പ്രതികരിക്കണം.
ഞെട്ടിപ്പിക്കുന്നതായ സംഭവമാണ് നമ്മുടെ സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിൽ നടക്കുന്നത്. നോക്കൂ, ഒരു ചെറുപ്പക്കാരൻ, ഒരു ദളിത് വിഭാഗത്തിൽപ്പെടുന്ന ചെറുപ്പക്കാരൻ ഒരു മുസ്ലിം പെൺകുട്ടിയുമായി പ്രണയിച്ചതിന്റെ പേരിൽ അതിക്രൂരമായ മർദ്ദനം ഏറ്റുവാങ്ങുകയാണ്. ഈ കേരളത്തിലെ ഒരു സ്ഥലത്ത് നടക്കുന്ന സംഭവമാണ്. വലിയ ദളിത് സ്നേഹത്തെ പറ്റി സംസാരിക്കുന്ന നിരവധി സാമൂഹിക പ്രവർത്തകർ നമ്മുടെ നാട്ടിലുണ്ട്. അവരാരും ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ജനം ടി വി മാത്രമാണ് ഈ വാർത്ത
നമ്മുടെ മധുവിനെ സഹോദരനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഏതോ ഒരു ഫിലിം സ്റ്റാർ ഒക്കെ രംഗത്ത് വന്നിരുന്നല്ലോ, എൻ്റെ അനിയനാണെന്നൊക്കെ പറഞ്ഞിട്ട്. മരിച്ചാലേ നമുക്ക് ബന്ധങ്ങളൊക്കെ വരത്തുള്ളില്ല, അത് പറയണ്ടേ? ഉം.
നൽകിയിട്ടുള്ളത്. ഈ വളരെ ഗൗരവമുള്ള വാർത്ത റിപ്പോർട്ട് ചെയ്ത അനഘ ഹർഷൻ ആ കോഴിക്കോട് നിന്ന് തത്സമയം ചേരുകയാണ്. അനഘ, ആ ഞാൻ സൂചിപ്പിച്ചു വന്നത്, ഈ ദളിത് സ്നേഹം വല്ലാതെ സംസാരിക്കുന്ന സാംസ്കാരിക നായകരൊക്കെയുണ്ട്. അവരൊന്നും ഈ വിഷയം അറിഞ്ഞിട്ട് പോലും ഇല്ലെന്ന് തോന്നുന്നു. കാരണം ഒരു ചെറുപ്പക്കാരൻ മുസ്ലിം പെൺകുട്ടിയെ പ്രണയിച്ചു കഴിഞ്ഞാൽ കാലും കൈയും വെട്ടുമെന്നും അല്ലെങ്കിൽ ആ രീതിയിൽ മർദ്ദിക്കുമെന്നുമുള്ള ഭീഷണി മുഴക്കുന്നു. എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്?
ആ, ഗൗതം, തീർച്ചയായും. അതായത് ഒരു ദളിത് യുവാവായിട്ടുള്ള ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ജിഷ്ണുവിന് നേരെയാണ് ഈ രീതിയിലുള്ള അതിക്രമം നടക്കുന്നത്. ഒരു മണിക്കൂറിലധികമാണ് വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോയി യുവാവിനെ അതിക്രൂരമായി മർദ്ദിക്കുന്നത്.
ഞെട്ടിപ്പിക്കുന്നതായ സംഭവമാണ് നമ്മുടെ സംസ്ഥാനത്തിന്റെ പല
എത്ര മാധ്യമങ്ങളിൽ ഈ വാർത്ത നിങ്ങൾ കണ്ടു? ദളിതന് വേണ്ടിയിട്ട് സംസാരിക്കണമെങ്കിൽ എതിരെ ആരാണ് എന്ന് വ്യക്തതയുണ്ടാകണമല്ലേ? നമ്മൾ അഭിമന്യുവിന്റെ വിഷയത്തിൽ കണ്ടില്ലേ? അത് താടിയും തലപ്പാവുമുള്ള കൊമ്പും തുമ്പിക്കൈയുമുള്ള ക്യാമ്പസ് ഫ്രണ്ടിന്റെ ആളുകളാ നമ്മുടെ അഭിമന്യുവിനെ വധിച്ചത്. ഞാൻ പെറ്റ മകനെ എന്ന് പറഞ്ഞിട്ട് ആ അമ്മ നിലവിളിച്ചത് കേരളം മറന്നിട്ടില്ല. പക്ഷേ അഭിമന്യു മരിച്ചു, കൊല്ലപ്പെട്ടു. അഭിമന്യുവിനെതിരെ വന്നത് ക്യാമ്പസ് ഫ്രണ്ടുകാരാ. അപ്പൊ പിന്നെ നമുക്ക് ദളിത് സ്നേഹമൊന്നും പറ്റില്ല. മധുവിന്റെ വിഷയത്തിൽ മധു മരിച്ചു. മധുവിനെ ഇവർ ഒരു കിലോ അരിയുടെ പേരിൽ ഇരുന്നൂറ്റമ്പത് ഗ്രാം പഞ്ചസാരയുടെ പേരിൽ തല്ലിക്കൊന്നു. കൊന്നു കഴിയുമ്പോൾ ധൈര്യമായിട്ട് എൻ്റെ അനിയനാണെന്നൊക്കെ പറഞ്ഞിട്ട് വരാമല്ലോ, കുഴപ്പമില്ലല്ലോ അതില്.
നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ടവരെ. ഇലക്ഷനൊക്കെ കഴിഞ്ഞു, പിന്നെ ആഹ്ലാദ പ്രകടനങ്ങളൊക്കെ കഴിഞ്ഞു. ഏഹ് ഇവിടെ ഏറ്റവും കൂടുതൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടും ആഹ്ലാദ പ്രകടനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് ആരാന്ന് ചോദിച്ചാൽ ഞാൻ അടിയുറച്ചു പറയുന്നു, മുസ്ലിം ലീഗുകാരാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, എനിക്ക് പേഴ്സണലായിട്ട് ഒരുപാട് വീഡിയോസ് വന്നിട്ടുണ്ട്. അത് അതുകൂടാതെ ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഓരോ വീഡിയോസുകളൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ സ്ഥലത്തുണ്ടാക്കിയ പ്രശ്നങ്ങൾ. ഒരു വീട്ടിൽ കയറിയിട്ട് കുടുംബത്തിന് മുമ്പിലിട്ട് ആക്രമിക്കുന്ന ഒരു ദൃശ്യം വന്നിട്ടുണ്ട്. അതുപോലെ തുണി പൊന്തിച്ച് കാണിക്കുന്ന ഒരു വീഡിയോ ഇപ്പൊ വന്നിട്ടുണ്ട്. ഏഹ് എന്തിനാണ് ലീഗുകാർ ഇങ്ങനെ അഹങ്കരിക്കുന്നത്? നിങ്ങൾക്ക് കുറച്ച് വിജയിച്ചതിനെ കൊണ്ടാണോ? ജനങ്ങളെ വിജയിപ്പിക്കുകയും ചെയ്യും, തോൽപ്പിക്കുകയും ചെയ്യും. അത് ലീഗുകാർ മനസ്സിലാക്കിയാൽ നല്ലത്. സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളല്ലേ ലീഗുകാര്, അല്ലേ? എന്നിട്ട് ഇവിടെ എന്തൊക്കെ കാട്ടിക്കൂട്ടുന്ന നിങ്ങള്? ഇവിടെ ഒരുവിധം രാഷ്ട്രീയ പാർട്ടിക്കാരൊക്കെ പല പല പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. എടുത്തു പറയുന്ന ലീഗുകാരുണ്ടാക്കിയ പിന്നെ കൂടുതൽ ഉണ്ടാക്കിയതിനെ കൊണ്ടാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താ അറിയോ? ഇതൊരു എസ് ഡി പി ഐക്കാരാണ് ഒരു പ്രശ്നം ഉണ്ടാക്കിയത് വെച്ചാൽ എന്തായിരിക്കും ഇവിടെ പറയാ? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇവിടെ എന്തായിരിക്കും പറയാ?
തീവ്രവാദികൾ ഇറങ്ങി പ്രശ്നങ്ങൾ ഉണ്ടാക്കി അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി. എസ് ഡി പി ഐ ഇവിടെ മത്സരിച്ചു, വിജയിച്ചു, പല പല വാർഡുകളും വിജയിച്ചു. ഒരു ആഹ്ലാദ പ്രകടനത്തിൽ ഒരു പ്രശ്നങ്ങൾ, ഒരു പോറല് പോലും ഒരാളെ മേലെ ഏൽപ്പിച്ചിട്ടില്ല. വളരെ സമാധാനപരമായിട്ടെല്ലാം നീക്കി. ചില കഥകളെ പോലെയാണ്, ചില കഥകളിൽ നമ്മൾ വിചാരിച്ച വില്ലന്മാരായിരിക്കില്ല ക്ലൈമാക്സിൽ ഉണ്ടാകുക.
ആരാണ് വില്ലൻ, ആരാണ് നായകൻ, ആരെയാണ് ലക്ഷ്യം വയ്ക്കുന്നത് എന്നൊക്കെ ഇന്ന് ആളുകൾക്ക് മനസ്സിലായതാണ് വലിയ ഒരു മെച്ചമെന്ന് പറയുന്നത്. ശബരിമലയിൽ സ്ത്രീകളെ കയറ്റാൻ വേണ്ടിയിട്ട് അപ്പിക്കുപ്പായക്കാരികൾ ഇറങ്ങിയിട്ടാണ് വനിതാ മതിൽ കെട്ടിയത്. ഏതെങ്കിലും ഒരു പള്ളിയിൽ മുസ്ലിം സ്ത്രീയെ കയറ്റണമെന്ന് പറഞ്ഞിട്ട് ഇവരാരെങ്കിലും എന്തെങ്കിലും രൂപത്തിൽ അട്ടഹാസമുണ്ടാക്കി നിങ്ങൾ കണ്ടോ? ഇല്ല. സ്വർണം പുരുഷൻ അണിയാൻ പാടില്ല, കുണ്ടി കയറ്റി കൊണ്ടുവരാം. ആ അതെ, മലദ്വാറ് കൊണ്ടുവരാം, പ്രോബ്ലം ഒന്നുമില്ല. എന്നിട്ട് രാത്രി രാവിലെ ഞെക്കി തൂറി വെച്ചാൽ മതി, എടുക്കാൻ ചുറ്റിനും ആൾക്കാർ വന്നിരിക്കും, കുഴപ്പമൊന്നുമില്ല. അപ്പോ ഇവരുടെ ഈ രീതികളൊക്കെ കാണുമ്പോഴാണ് നമ്മൾ പറഞ്ഞു പോകുന്നത് കേട്ടോ. ഏ ഇവർക്കെന്തും പറ്റും, മറ്റവർക്കൊന്നും ഒന്നും പാടില്ല എന്ന്. ഇവര് ചെയ്യുന്ന ഇത്തരം തെണ്ടിത്തരങ്ങള് നമ്മൾ തുറന്നു പറയുന്നതാണ് നമ്മളോടുള്ള ഇവരുടെ ദേഷ്യത്തിനും കാരണം. ഇവർക്ക് രാഷ്ട്രീയത്തിൽ എന്തും പറ്റും. നോക്കിയോ, സമസ്ത പിരിച്ച കോടികൾ എല്ലാം പണത്തിനു വേണ്ടിയും അധികാരത്തിനു വേണ്ടിയും പ്രശസ്തിക്കു വേണ്ടിയുമാണ് ഇവരിതെല്ലാം ചെയ്യുന്നത്. ഞാൻ പറഞ്ഞിട്ടില്ലേ, പണം മുഖ്യം, അതുപോലെ അധികാരം. പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഇല്ലാതെ നിലനിൽക്കാൻ പറ്റില്ലല്ലോ.
ശക്തിക്കും സാധ്യമാവാത്ത ലോകത്ത് ഒരു ശക്തിക്കും സാധ്യമാവാത്ത ഏറ്റവും വലിയ സംഖ്യയായി നാൽപ്പത്തഞ്ച് കോടി എഴുപത്തിയേഴ് ലക്ഷം എൺപത്തി എഴുപത്തിയേഴ് ലക്ഷം അപ്പുറം പറയാൻ കഴിയില്ല. പെട്രോൾ പമ്പിൽ നീങ്ങുന്നത് പോലെ മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു സംവിധാനം നേരത്തെ സൂചിപ്പിച്ചതുപോലെ വേറെ ഒരാളുമില്ലാതെ പരിശുദ്ധമായ സമസ്ത കേരള ജംഇയ്യത്തിന് പ്രഖ്യാപിച്ചപ്പോഴേക്ക് സമൂഹം അത് ഏറ്റെടുത്തിരിക്കുകയാണ്. എല്ലാവരും സാധാരണക്കാർ നമ്മൾ കാണുന്നുണ്ട്, അഞ്ഞൂറ് രൂപ, നൂറ് രൂപ, ഇരുന്നൂറ് രൂപ എന്താണോ സാധിക്കുന്നത് ആ സാധിക്കുന്ന ചെയ്തുകൊണ്ടാണ് ഈ നാൽപ്പത്തഞ്ച് കോടി എഴുപത്തെട്ട് ലക്ഷം ഇപ്പോഴായിരിക്കുന്നത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. കേരളത്തിൽ ഒരു ശക്തിക്കും ഈ രീതിയിൽ ഒരു ക്രൗഡ് ഫണ്ട് നടത്താൻ സാധ്യമല്ലെന്ന് തെളിയിച്ചുകൊണ്ടാണ് അൽഹംദുലില്ലാ ഇപ്പോഴും മുന്നേറിക്കൊണ്ടിരിക്കുന്നത്.
നമുക്കും അറിയാം.
നീ നാലായിരത്തി നാൽപ്പത്തി ആറായിരം കോടി പിരിച്ചത് എന്താ കാര്യം? അതൊക്കെ ഫിത്നന്റെ സാധനമല്ലേ? ഇന്ന ലികുല്ലി ഉമ്മത്തിൻ ഫിത്നത്തൻ വ ഫിത്നത്തു ഉമ്മത്തി അൽമാൽ എന്ന് പുണ്യ റസൂൽ. ഏതൊരു സമുദായത്തിനും നാശത്തിന് ഹേതു ഉണ്ടാവും. ഫിത്നത്തു ഉമ്മത്തി അൽമാൽ, എന്റെ സമുദായത്തിന്റെ നാശഹേതു പണമായിരിക്കും. എന്നിട്ട് അതിൽ അഭിമാനിക്കുക. നിങ്ങൾക്ക് ഇത്ര വലിപ്പമുണ്ടല്ലോ, അല്ല നിങ്ങൾക്ക് ഇത്ര വലിപ്പമുണ്ടല്ലോ. നിങ്ങൾ ഒരു കരിക്കഷ്ണം എടുത്തിട്ട് ചുമരുമ്പോ നേരെ നിന്നത് ഒന്ന് വെക്കുക. നമ്മളെ വലിപ്പത്തരം നമ്മൾ കോടികൾ പിരിച്ചതാണ് എന്ന് പറയുന്ന വിഡ്ഢികളെ, നിങ്ങൾ വിഡ്ഢികളാണടാ. അടുത്ത തലമുറ പറയും പമ്പര വിഡ്ഢികളായിരുന്നു.
ലോകത്ത്.
ഇവര് തന്നെ മതി ഇവരെ പൊളിക്കാൻ. നമ്മളും ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. ഇപ്പൊ വാപ്പ ആണ് ചെയ്യുന്നതെങ്കിലും ശരി, തെണ്ടിത്തരവും തെമ്മാടിത്തരവുമാണെങ്കിൽ അത് തുറന്നു പറയാൻ നമുക്ക് കഴിയണം. സ്വന്തം സമുദായത്തെ സംരക്ഷിക്കുന്നതിനു വേണ്ടി പറഞ്ഞതൊന്നും മാറ്റിയും പറയാൻ പാടില്ല, പെയിന്റ് അടിച്ച് വെളുപ്പിക്കാനും പാടില്ല. ആര് ചെയ്താലും തെമ്മാടിത്തരം തെമ്മാടിത്തരം തന്നെയാണ് എന്ന് പറയാൻ കഴിയണം. ചില വാർത്തകൾ ചിലർ പ്രസിദ്ധീകരിക്കും, ചിലർ കൊടുക്കില്ല. ഇപ്പോ തന്നെ നമ്മൾ കേട്ടില്ലേ, ഒരു മുസ്ലിം യുവാവ് അല്ല ഒരു മുസ്ലിം പെൺകുട്ടിയെ ഒരു ദളിത് യുവാവ് പിന്നെ പ്രണയിച്ചു എന്ന കാരണത്താൽ ആ ചെക്കനെ കൊണ്ടുപോയി ഒരു മണിക്കൂറോളം പീഡിപ്പിച്ചു. അതിനെ കൊല്ലുമെന്ന് ഭീഷണിയും. കാരണം അവര് ജാതിയിൽ താഴ്ന്നവരായതുകൊണ്ട് ഇവർക്ക് എന്തും പറ്റും. ഇവരെ കൂട്ടുപിടിക്കുന്നത് ആരെയായിരിക്കണം നമുക്കറിയാമല്ലോ. പതിമൂന്നുകാരിക്ക് സെന്റ് റീത്ത സ്കൂളില് ഹിജാബ് ധരിക്കണം. ആരെയാ കൂട്ടുപിടിച്ചത്? എസ് ഡി പി ഐക്കാരെ. അതുപോലെ ഇവർക്ക് ആരെ കൂട്ടുപിടിക്കണം എന്ന് വളരെ നന്നായിട്ട് ഇവർക്ക് അറിയാം കേട്ടോ. ആ വാർത്തയുടെ വിശദാംശങ്ങളൊന്ന് നോക്കിക്കോ. കോഴിക്കോട് പന്തീരങ്കാവിൽ നടന്ന സംഭവമാണിത്.
പോകണം. മുസ്ലിം പെൺകുട്ടിയെ പ്രണയിച്ച ദളിത് യുവാവിന് ക്രൂരമർദ്ദനമേറ്റതായി പരാതി. കോഴിക്കോട് പെരുവയൽ സ്വദേശി ജിഷ്ണുവിനാണ് മർദ്ദനമേറ്റത്. സംഭവത്തിൽ പന്തീരങ്കാവ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അനഘ ഹർഷൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
മുസ്ലിം പെൺകുട്ടിയെ സ്നേഹിച്ചതിന്റെ പേരിൽ അതിക്രൂരമായിട്ടുള്ള മർദ്ദനമാണ് ഇരുപത്തിരണ്ട് വയസ്സുകാരൻ ജിഷ്ണുവിന് ഏൽക്കേണ്ടി വന്നത്. ഒരു ഘട്ടത്തിൽ തന്നെ കൊലപ്പെടുത്തുമെന്ന് പോലുമുള്ള ആ രീതിയിലേക്കുള്ള കാര്യങ്ങൾ നീങ്ങിയിരുന്നു എന്ന് കൂടി ജിഷ്ണു പറയുന്നുണ്ട്. എന്തായിരുന്നു സംഭവിച്ചത് അന്ന്?
ഞാൻ സ്നേഹിക്കുന്ന ആ കുട്ടീന്റെ ഫ്രണ്ടാന്ന് പറഞ്ഞിട്ട് എന്നെ ഒരു സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തി. അപ്പൊ എന്തായെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവളെ ഫ്രണ്ടിന്റെ അടുത്തേക്ക് പോയതാണ്, മണക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. ആ സ്ഥലത്തേക്ക് പോയി ഞാനും എൻ്റെ ഒരു അളിയനുണ്ട്, അളിയൻ ബാങ്കിൽ പോണ വഴിക്ക് അങ്ങോട്ട് പോയി. ഞങ്ങളിങ്ങനെ മണക്കടവിലേക്ക് വണ്ടി നിർത്താൻ പോലും നിർത്തിയതും ഒരു കാർ വന്ന് ഓവർടേക്ക് ചെയ്ത് മുമ്പിലേക്ക് നിർത്തി. അങ്ങനെ കാറിൽ നിന്ന് രണ്ടാൾ ഇറങ്ങിയിട്ട് എന്നെ മോന്തയ്ക്ക് അടിച്ച് പിന്നെ ടീഷർട്ട് കഴിഞ്ഞിട്ട്
അതായത് ജിഷ്ണുവിനെ കാറിൽ കയറ്റിയോ? അവരെ കാറിൽ കയറ്റിയോ?
ആ കയറ്റി പിടിച്ച് കാറിലേക്ക് ഇട്ട് എന്നെ മോന്തയ്ക്ക് അടിക്കലും കുത്തലും ഒക്കെ.
കയറ്റി. എന്തായിരുന്നു അവർ? ആരൊക്കെയായിരുന്നു? ഈ പെൺകുട്ടി മറ്റ് മറ്റൊരു മതവിഭാഗത്തിൽപ്പെട്ടതാണ്. ആരൊക്കെയായിരുന്നു അന്നുണ്ടായിരുന്നത്?
ഫാമിലി, ഓലെ ഫാമിലി തന്നെ, ഇപ്പ മാമന്മാരൊക്കെ അളിയനൊക്കെ ആ കാർ
ഉണ്ടായിരുന്നത്. അതിനുശേഷം അവരെന്താണ് ഈ മർദ്ദിക്കുന്ന സമയത്ത് എന്താണ് പറഞ്ഞിരുന്നത്?
സമയത്ത് ആ മറ്റേ ആ നമ്മൾ എന്നെ മാനസികമായി തളർത്തി എന്റെ മേൽ മുഴുവൻ ഇടിച്ച് ഇത് ഉപദ്രവിച്ച് എന്നെ മുഴുവൻ ഉപദ്രവിച്ച്. അപ്പൊ ഓലിങ്ങനെ പറയുന്നത് ആ ആ മുസ്ലിം പെൺകുട്ടിയെ സ്നേഹിക്കുന്നതിനെ പറ്റി ആ അനക്ക് ഇതാണോ അനക്ക് വേണ്ടത്, നിങ്ങളിതിലേക്ക് ഇതാക്കാനാണോ അന്റെ തീരുമാനം, ആ അങ്ങനെയൊക്കെ എന്നോട് ചോദിച്ചേ. ഞാൻ അങ്ങനെ അല്ല അല്ല എന്നിങ്ങനെ കുറെ പ്രാവശ്യം അങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ ഓലറിയില്ല, ഓല് മർദ്ദിച്ചോണ്ടാണ് എന്നോട് ഇതിങ്ങനെ ചോദിക്കുന്നത്. മേലൊക്കെ ഇടിച്ച് കണ്ണിനും ഇവിടെ ഇടിച്ച് ഇങ്ങനെ ചോദിക്കാണ്.
മർദ്ദനത്തിന് ശേഷം പിന്നെ അവരെവിടെയാണ് ജിഷ്ണുവിനെ കൊണ്ട് ഇറക്കുന്നത്? എവിടെയാണ്?
തിരിച്ച് മണക്കടവിലേക്ക് തന്നെ എന്നെ എത്തിക്കുകയും അതിന്റെ ഇടയിൽ എന്റെ കഴുത്തിൽ കത്തി വെച്ച് എന്നെ കൊണ്ട് ഒരു വീഡിയോ എടുപ്പിക്കലും കള്ളാണ്, കഞ്ചാവാണ്, പിന്നെ പെണ്ണുങ്ങളായിട്ട് ബന്ധമുണ്ട്, വേറെ പെണ്ണായിട്ടുണ്ട്, നീ വീഡിയോയിൽ പറയണം, എന്നാലും ഓള് വിശ്വസിക്കുള്ളൂ, ഞാൻ തന്നെ ഓളെ മുമ്പ് പോയി ഇങ്ങനെയൊക്കെ പറയണം എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഒക്കെ എടുത്തിട്ട് വരും.
എടുക്കുന്നത്.
പിന്നെ വേറെ നാട്ടിലെ ഗ്രൂപ്പിലിടും, വൈറലാക്കും എന്നൊക്കെ പറഞ്ഞ് ആ വീഡിയോ എടുത്ത് കുറെ കോമാളിത്തരനെ കൊണ്ട് ചെയ്യിപ്പിച്ചാൽ. കാറിൽ കയറിയപ്പോ തന്നെ മർദ്ദനം ഓല് തുടങ്ങിയിട്ടുണ്ട്. റണ്ണിങ്ങിലായിരുന്നു വണ്ടി, ഇങ്ങനെ സഞ്ചരിച്ചോണ്ടിരിക്കേനി.
ഉം.
അങ്ങനെ മണക്കടവിന്ന് ബൈപ്പാസ് റോഡ് അങ്ങോട്ട് കടന്ന ബൈപ്പാസ് ഇങ്ങനെ നീളെ രാമനാട്ടുകര വഴി ഇങ്ങനെ കറങ്ങി ഹൈലൈറ്റ് മാളിൽ കൂടെ പിന്നെ കുറ്റിക്കാട്ടൂർ പോയി പിന്നെ മണക്കടവിലേക്ക് വരും. അപ്പോഴൊക്കെ മർദ്ദിക്കുക.
ഏഹ് അതിനുശേഷം പിന്നീട് പോലീസിൽ പരാതി കൊടുത്തോ?
ആ പരാതി കൊടുത്തു. അപ്പൊ അന്ന് തന്നെ കൊടുത്തു, പരാതി കൊടുത്തു.
അതിനുശേഷം പിന്നീട് പെൺകുട്ടിയെ ബന്ധപ്പെട്ട ആരെങ്കിലും ഒക്കെ അല്ലെങ്കിൽ പോലീസ് നടപടിയൊക്കെ കാര്യക്ഷമമായി മുന്നോട്ട് പോകുന്നുണ്ടെന്നാണോ തോന്നുന്നത്?
പിന്നെ അതിനുശേഷം വണ്ടിയിലെ നമ്പറൊക്കെ കൊടുത്തു, പക്ഷെ ഒരു വിവരം കിട്ടിയില്ല. ഓല് നാട്ടിലില്ല അങ്ങനെയൊക്കെ പറയുന്നത്. എന്താ കാര്യം?
ഇനി എന്താണ് ജിഷ്ണുവിനിപ്പം വലിയ ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ഇനിയിപ്പം മുന്നോട്ടൊരു ഭയമുണ്ടോ? ഇനിയും ഇങ്ങനെ ആക്രമിക്കപ്പെടാനുള്ള സാധ്യത ഉണ്ടെന്നാണോ വിചാരിക്കുന്നത്?
ആ ഇനി ഓല് ഓല് പറഞ്ഞിട്ട് ഇത് പുറത്തു പറഞ്ഞാ പിന്നെ എന്റെ വീട്ടിലുള്ളവര് കുടുംബക്കാര് ഒക്കെ ഇങ്ങനെ ജീവിക്കാൻ സമ്മതിക്കില്ല, അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞു.
അല്ല, പരസ്പരം പ്രേമിക്കുന്നത് കുഴപ്പമില്ലല്ലോ അല്ലേ? ഏ നമ്മളങ്ങനെയാണ് നമ്മുടെ മതത്തിലേക്ക് ആരെങ്കിലും വന്നാൽ പറയാറുള്ളത്, അതുകൊണ്ട് ചോദിച്ചതാ. അപ്പോൾ നമ്മുടെ മതത്തിലേക്ക് വരുന്നതാണ് നമുക്ക് ഇൻകമിങ് ആണ് നമുക്ക് ഓക്കെ ആയിട്ടുള്ളത്. ഔട്ട് ഗോയിങ് നമ്മൾ തല പോയാലും അംഗീകരിക്കില്ല. അതാണ് നമ്മുടെ മതത്തിലേക്ക് പോയ ആളുകളുടെ ലിസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയാൽ തന്നെ പോരെ, അവരൊക്കെ എന്തുകൊണ്ടാണ് ഇതിലേക്ക് തിരിച്ചു വരാത്തത് എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുമല്ലോ. അപ്പോൾ പ്രകൃതി വിരുദ്ധ പീഡനങ്ങൾ നമുക്ക് നടത്താം, ലവ് ജിഹാദ് നമുക്ക് നടത്താം, നാർക്കോട്ടിക് ജിഹാദ് നമുക്ക് നടത്താം. ഏ നമുക്ക് എന്തു വേണമെങ്കിലും ചെയ്യാം. കാരണം നമ്മുടെ വാപ്പാക്ക് തീരെഴുതി കിട്ടിയതാണല്ലോ ഈ രാജ്യം, നമുക്ക് കുഴപ്പമില്ല. ഇപ്പോ നമ്മുടെ ഡൽഹിയിലെ വൈറ്റ് കോളർ ഭീകരത നടന്നിരുന്നില്ലേ, അതിനെ സംബന്ധിച്ച് ഈ ജമ്മു മുഖ്യമന്ത്രി പറഞ്ഞത്, ഇത്രയും നാളെടുത്ത് കേട്ടോ ആൾക്കൊന്ന് വായ തുറക്കാന്. അപ്പോ ഡൽഹിയിലെ ഭീകരാക്രമണത്തിന്റെ ഗൂഢാലോചന പുറത്തു വന്നത് ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള വിശദീകരിക്കുന്നുണ്ട്. ഒരു പെൺകുട്ടി തന്റെ മുൻ കാമുകനെ കുറിച്ച് പോലീസിൽ ഒരു പരാതി നൽകുന്നു. അതുവഴി അവര് അന്വേഷിക്കുന്നു, ഈ പെൺകുട്ടി പറഞ്ഞത് ശരിയാണോ, ഒരു ഭീകരനാണോ കാമുകൻ, ഈ പെൺകുട്ടിക്ക് എങ്ങനെയാണത് മനസ്സിലായത്, തൻ്റെ പേര്, തൻ്റെ അഡ്രസ്സ്, താൻ പറഞ്ഞ കാര്യം ഒരിക്കലും പുറത്തു പോകരുത്, തൻ്റെ ജീവന് ഭീഷണിയാണ് എന്ന് കരഞ്ഞ് പറഞ്ഞിട്ടാണ് പെൺകുട്ടി തൻ്റെ കാമുകനെ കുറിച്ചിട്ടുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ പോലീസിന് നൽകുന്നത്.
ഹിന്ദുസ്ഥാൻ ടൈംസിൽ ലീഡർഷിപ്പ് സമ്മിറ്റിന്റെ ഇരുപത്തി മൂന്നാമത്തെ പതിപ്പിൽ സംസാരിച്ച കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള വെളിപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്. ഡൽഹി സ്ഫോടനത്തെക്കുറിച്ച് ഞാൻ പത്രത്തിൽ വായിച്ചു. ആരാണ് ആക്രമണം നടത്തിയത് എന്ന് എനിക്കറിയില്ലായിരുന്നു. അന്വേഷണം എങ്ങനെ പുരോഗമിക്കുന്നു എന്നതിനെക്കുറിച്ചും വ്യക്തതയില്ല എന്ന് ആ നാടിന്റെ മുഖ്യമന്ത്രി പറയുക. സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ട് പ്രചരിച്ച വാർത്തകളെ കുറിച്ചിട്ടും അദ്ദേഹം പറഞ്ഞു. ഒരു പെൺകുട്ടി തന്റെ മുൻ കാമുകനെ കുറിച്ച് പോലീസിൽ പരാതി നൽകിയതിനാലാണ് ഡൽഹിയിലെ ഗൂഢാലോചന ഇന്ത്യൻ ഏജൻസികൾക്ക് പൊളിച്ചെഴുതാൻ കഴിഞ്ഞത്. ഈ ഗൂഢാലോചനയിൽ ഉൾപ്പെട്ട ഒരു ഡോക്ടറായിരുന്നു വില്ലൻ. ഈ പെൺകുട്ടിയോട് ഇതിന്റെ ഭാഗമാകാൻ മുൻ കാമുകൻ പറഞ്ഞിരിക്കാം. അപ്പോ ഈ പെൺകുട്ടി ഇങ്ങനെ ഒരു ഭീകരാക്രമണം ഇവര് പ്ലാൻ ചെയ്യുന്നുണ്ട് എന്ന് മണത്തറിഞ്ഞിരിക്കാം. എന്തായിരുന്നാലും ഗൂഢാലോചന ഡോക്ടർമാരുടേതാണ് എന്ന് പെൺകുട്ടി മനസ്സിലാക്കും. അങ്ങനെയാണ് വലിയ ഒരു ശൃംഖലയെ വീഴ്ത്താൻ കഴിയുന്നത്. അന്വേഷണ ഏജൻസികൾ ഇത് ലാഘവത്തോടുകൂടി എടുത്തില്ല എന്നതാണ് അവരുടെ വിജയം. അങ്ങനെ മറ്റേതൊരു മുഖ്യമന്ത്രിയും ഔദ്യോഗികമായി അറിയാൻ സാധ്യതയുള്ള കാര്യം മാധ്യമത്തിലൂടെ മാത്രം അറിയേണ്ടി വന്ന ഒരു ഹതഭാഗ്യനാണ് ഈ മുഖ്യമന്ത്രി. തെരുവുകളിൽ ഇതുപോലെയുള്ള സംസാരങ്ങൾ നടക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാനിത് അറിഞ്ഞത് എന്നൊരു മുഖ്യമന്ത്രി പറയുക. കേന്ദ്രഭരണ പ്രദേശ മാതൃകയിൽ അവിടെ പ്രവർത്തനം നടക്കുന്നില്ല എന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തുന്നു. എന്നാൽ നവംബർ പത്താം തീയതി നടന്ന ഭീകരാക്രമണത്തിൽ പതിനഞ്ച് പേര് കൊല്ലപ്പെടും, നിരവധി പേർക്ക് പരിക്കേൽക്കും. രാജ്യത്തുടനീളമുള്ള നിരവധി ഡോക്ടർമാർ ഉൾപ്പെട്ട ഒരു ഭീകര വൈറ്റ് കോളർ ശൃംഖലയാണ് അന്വേഷണ സംഘം വെളിച്ചത്തു കൊണ്ടുവരുന്നത്. നേരത്തെയും ഈ സ്ഫോടനത്തെ അപലപിച്ച് ഒമർ അബ്ദുള്ള രംഗത്ത് വന്നിരുന്നു. ഇത്രയും ക്രൂരമായി നിരപരാധികളെ കൊല്ലുന്നതിനെ ഒരു മതത്തിനും ന്യായീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഇസ്ലാമിലെ ജിഹാദിനെ ഒന്ന് വെള്ളപൂശാനും ഒമർ അബ്ദുള്ള കിട്ടിയ അവസരം മുതലാക്കിയിട്ടുണ്ട്. ജിഹാദ് ഇസ്ലാം പഠിപ്പിക്കുന്നതാ, ഖുർആൻ പഠിപ്പിക്കുന്നതാണ് അമുസ്ലിങ്ങളെ കൊല്ലാൻ. എന്നിട്ട് നമ്മുടെ പടച്ചവൻ പറഞ്ഞതുപോലെയുള്ള ഇസ്ലാം മത രാഷ്ട്രം നമുക്ക് സ്ഥാപിക്കണ്ടേ?
അതിനിവരെയൊക്കെ കൊന്നു കൊല വിളിച്ചാലല്ലേ പറ്റൂ. അതെ, എച്ചിലാമിന്റെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ മുറിയന്മാര് മാത്രമുള്ള ഒരു ലോകമാണ്. ഇവരുടെ ജിഹാദുകൾ ഒരിക്കലും അവസാനിക്കുന്നതേ
വീഡിയോ എല്ലാ അമ്മമാർക്കും ചേച്ചിമാർക്കും അനിയത്തിമാർക്കും സമർപ്പിക്കുന്നു. ആദ്യം നമുക്കൊരു വീഡിയോ കാണാം, എന്നിട്ട് നമുക്കൊന്നിച്ച് പ്രതികരിക്കാം.
ഏതെങ്കിലും ഒരു പെണ്ണ് അവൾ സുഗന്ധം ഉപയോഗിക്കുന്നു, അടിച്ചു വീശുന്ന സുഗന്ധം ഉപയോഗിക്കുന്നു, അവൾ വ്യഭിചാരിണിയാകുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്.
ഇതുപോലുള്ള പുഴുക്കുത്തുകളുടെ പ്രസംഗവും കേട്ടിരിക്കുന്ന ആണുങ്ങളോടാണ് ചോദ്യം. ഇയാൾ പറയുന്നത് നിങ്ങളുടെ ഓരോരുത്തരുടെയും വീട്ടിലുള്ള അമ്മമാരെയും മക്കളെയും കുട്ടിയല്ലേ? നാണമില്ലേ നിങ്ങളല്ലേ? ഇവനുള്ള മറുപടി ഞങ്ങൾ കൊടുക്കാം. നീയൊക്കെ പോയി ട്രൗസർ ഇട്ട് നടക്കാൻ പഠിക്ക്. വെറുതെ അല്ലേ ആരിഫ് നിന്നെയൊക്കെ വെളിച്ചെണ്ണ കുപ്പി എന്ന് വിളിക്കുന്നത്. വീഡിയോ എല്ലാ അമ്മമാർക്കും.
ആണ് പറയാനുള്ളത് കൃത്യമായിട്ട് പറഞ്ഞില്ലേ? ഏ വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ ഇവരുടെയൊക്കെ ഉദ്ധാരണം എങ്ങനെ നടക്കും? പൈതലുകളെ പോലും വെറുതെ വിടാത്ത ഈ വിഭാഗങ്ങളെ എന്ത് ചെയ്യും? കുഞ്ഞുങ്ങളെ കണ്ടാലും അവർ കൃഷിസ്ഥലമാണ് എന്നിവർക്ക് തോന്നുവാണ്. അപ്പോൾ ബാലു അണ്ണനും നമ്മുടെ ഹോർമോൺ താത്തായും ഒക്കെ പറഞ്ഞതുപോലെ ആ നമ്മുടെ ഹോർമോണാണ് പ്രവർത്തിക്കുന്നത്, നമ്മുടെ കുറ്റമല്ല എന്ന ഒരു ധാരണ കൂടി ഇവർക്കുണ്ടാകുവാണ്. അപ്പോൾ ഇങ്ങനെ നാടിനെ നശിപ്പിക്കാൻ വേണ്ടി ഇവർ ജിഹാദും വെള്ളപൂശലും ലൈംഗികതയുമൊക്കെയാക്കി ഇറങ്ങിത്തിരിക്കുമ്പോൾ നമ്മളൊന്നും ഇവരോട് പ്രതികരിക്കാൻ പാടില്ല എന്ന് ഇവരെങ്ങനെ പറയും? ഭീഷണിപ്പെടുത്തിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. നമ്മുടെ നമ്മുടെ നാട്ടിൽ ഇത്തരം ആളുകൾ ഉണ്ട് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ ശ്രദ്ധ വരുന്നത്. ഇവനെ കണ്ടോ? സമ്പത്തിന്റെ കുറവില്ല, തറവാടിത്തത്തിന്റെ കുറവില്ല, വിദ്യാഭ്യാസം, ജോലി, പിന്നെ അവന്റെ മോന്ത നോക്കിയാൽ തന്നെ നമുക്കറിയാം ഇവൻ ആരാണ് എന്ന്. ഭയങ്കരമായിട്ടുള്ള സാമ്പത്തിക ഭദ്രതയുള്ള കുടുംബത്തിൽ ജനിച്ച ആളാണ്. ഷോലാപ്പൂര് പോലെയുള്ള പട്ടണത്തിൽ നിന്നുള്ള കുടുംബം, പഠനത്തിൽ സ്കൂള് തലം മുതലേ തന്നെ നന്നായിട്ട് പഠിക്കുന്ന ബ്രില്യൻ സ്റ്റുഡന്റ്. എഞ്ചിനീയറിംഗ് ബിരുദത്തിന് ചേർന്നപ്പോൾ അവിടെയും ബഹുമുഖ പ്രതിഭ. കോളേജിലെ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റൻ. മികച്ച സ്ഥാപനത്തിൽ ഉടനെ തന്നെ ക്യാമ്പസ് സെലക്ഷൻ കിട്ടുന്നു. സോഫ്റ്റ്വെയർ ഡെവലപ്പറായിട്ട് ഏഴക്ക ശമ്പളം വാങ്ങുന്ന ജോലി. പേര് സുബൈർ, സുബൈർ ഹങ്കർഗതാർ. നമ്മൾ വിചാരിക്കണത് ഇവരെ പൊട്ടിത്തെറിക്കാൻ പോകുന്നത് പണത്തിന് വേണ്ടി മാത്രമാണെന്ന് അല്ല. ഇവരുടെ ജീനിൽ അടങ്ങിയിരിക്കുന്ന ഒരു ജിഹാദിസം ഉണ്ടല്ലോ, ഇസ്ലാമിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ, നമ്മൾ മുസ്ലിങ്ങളല്ലേ. കഴിഞ്ഞ ദിവസം പൂനെയിൽ വെച്ചിട്ട് തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് ഇവനെ അറസ്റ്റ് ചെയ്യുന്നു. അൽ ഖ്വയ്ദയുമായിട്ടായിരുന്നു ഇവന്റെ ബന്ധമത്രേ. ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലായി സ്ഫോടനം നടത്താൻ ഇവൻ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. ഇതിനിടയിലാണ് ആന്റി ഇൻ ആന്റി ടെററിസം സ്ക്വാഡ് ഇവനെ അറസ്റ്റ് ചെയ്യുന്നത്. ഇന്റലിജൻസ് ഇൻപുട്ട് കൃത്യമായിട്ട് ഇത് മണത്തറിഞ്ഞ് മനസ്സിലാക്കി ഇവനെ ഫോളോ ചെയ്ത് തേടി പിടിക്കുക ചെയ്തത്. എല്ലാ ജിഹാദികളും ഇത് തന്നെയാണ് പല സ്ഥലങ്ങളിലായി ചെയ്യുന്നത്. പാകിസ്ഥാനിൽ നിന്ന് തോക്കും ബോംബുമൊക്കെയായിട്ടൊന്നും വരേണ്ട കാര്യമില്ല. അവർക്ക് അഫ്ഗാനിസ്ഥാനിൽ നിന്നും ആയുധങ്ങളുമായിട്ട് വരേണ്ട കാര്യമില്ല. എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. നമ്മൾ എവിടെ പോകുന്നോ അവിടെയുണ്ട് നമ്മുടെ അഭിരുചിക്കിണങ്ങിയ നമ്മുടെ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾ നമ്മളോടൊപ്പം തന്നെയുണ്ട്. സുബൈർ ഇന്നലെ വരെ എല്ലാവർക്കും ഒരു സാധാരണക്കാരനായിരുന്നു. ഇന്ന് സുബൈർ മുസ്ലിം സമുദായത്തിനു വേണ്ടി ഷഹാദത്ത് കലിമ ചൊയ്യാ ചൊല്ലിപ്പിക്കാൻ വേണ്ടി, സ്വർഗത്തിലെ കായ്കനികൾ ഭക്ഷിക്കാൻ, അവിടുത്തെ മുഴുത്ത മാറിടങ്ങളൊന്ന് അനുഭവിക്കാൻ വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ടവനായിട്ട് മാറി. ഇത്തരം കളി വാഗ്ദാനങ്ങളിൽ കുടുങ്ങുന്ന ഉന്നത വിദ്യാഭ്യാസം നേടിയ ധനികരായിട്ടുള്ള ഒരാൾക്ക് പോലും ഈ ഭീകരതയെ മനസ്സിലായില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? പറ്റുമോ? ഇവർക്ക് മനസ്സിലാകാത്തത് കൊണ്ടല്ല. വളരെ ചെറിയ പ്രായം മുതലേ ഇവർ പഠിക്കുന്നത് എന്താ? അന്യമതവിരുദ്ധതകളാ. പിന്നെ എങ്ങനെയാണ് ഇവരെ നമുക്ക് മനുഷ്യരായിട്ട് കാണാൻ പറ്റുന്നത്? ഇവരുടെ ഉള്ളിൽ അന്തർലീനമായിരിക്കുന്ന ആ അന്യമത വിരുദ്ധതകൾ തരാതരം പുറത്തു. നിങ്ങൾ പറയാറില്ലേ, അയ്യോ എനിക്ക് കുറെ മുസ്ലിം കൂട്ടുകാരുണ്ട്, അവരൊന്നും ഇങ്ങനെയല്ല, ഞങ്ങൾക്ക് മുസ്ലിം അയൽക്കാരുണ്ട്, അവരൊക്കെ എന്തൊരു സ്നേഹമാണ്, നിങ്ങൾ ഈ പറയണത് പോലെയൊന്നുമല്ല, അവരാരും ഞങ്ങളെ കൊല്ലാനൊന്നും വരുന്നവരല്ല. അവസരം. ഇസ്രായേൽ പലസ്തീൻ പ്രശ്നം വന്ന സമയത്ത് ഹമാസിനോടൊപ്പം നിന്ന നിങ്ങളുടെ സുഹൃത്തുക്കളെ നിങ്ങളൊന്ന് തെരഞ്ഞാ മതി. ഖാലിദ് മിഷേൽ എന്ന് പറയുന്ന ഹമാസിന്റെ പതിനാലോളം രാജ്യങ്ങൾ ഭീകരനായി എന്ന് പ്രഖ്യാപിച്ച ഖാലിദ് മിഷേലിനെ കേരളത്തിന്റെ മണ്ണിൽ കൊണ്ടുവരാൻ ശ്രമിച്ച ആളുകൾ ഒരവസരത്തിന് വേണ്ടി കാതോർത്ത് കാത്തിരിക്കുവാണെന്ന് മാത്രം ഓർത്താ മതി. അതുകൊണ്ടാണ് ഇതിലേക്ക് അതെന്താ അലി അലി കണ്ടില്ലേ?